വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ തിരുവചനങ്ങൾ. യേശു തൻ്റെ പഠിപ്പിക്കലിലൂടെയും സൗഖ്യം നൽകലിലൂടെയും ഒക്കെ ലക്ഷ്യം വയ്ക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സ്ഥാപനവും വ്യാപനവുമാണ്. അല്ലാതെ സ്വന്തം പ്രസിദ്ധിക്ക് വേണ്ടിയല്ല യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതും ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി തന്നെയാണ്. പ്രസിദ്ധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് അവൻ എപ്പോഴും ആഗ്രഹിക്കുക. താൻ ചെയ്യുന്ന അത്ഭുതങ്ങളെപ്പറ്റി ആരോടും പറയരുതെന്നാണ് അവൻ ശക്തമായി താക്കീത് നൽകുന്നത്. പക്ഷേ യേശുവിൻ്റെ അനുയായികളായ നമ്മളോ പ്രസിദ്ധിക്ക് വേണ്ടിയുള്ള പാച്ചിലാണ് നമ്മൾ. നമ്മുടെ പ്രസിദ്ധി വ്യാപിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ മറ്റുള്ളവരെ ഉപയോഗിക്കുക കൂടി ചെയ്യുക. ക്രിസ്തു നമ്മെ അവിടുത്തെ അനുയായികളായി തിരഞ്ഞെടുത്തിരിക്കുന്നത് അവിടുത്തെ അനുഗമിക്കാനാണ്, അല്ലാതെ തികച്ചും വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാനല്ല എന്ന് ഓർമ്മിക്കുക. കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിക്കുന്നത് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയുമെന്ന്. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ എന്നതാണ് യേശുവിൻ്റെ മറുപടി. ഇത് നമ്മുടെ ജീവിതത്തിലും സാധിക്കട്ടെ. നമ്മെ ജീവനർത്ഥവാശം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.